idukki ജില്ലയിൽ പാലിയേറ്റീവ് ആവശ്യങ്ങൾക്കായി MP ഫണ്ടിൽ നിന്നും അനുവദിച്ച വാഹനം ഓടുന്നത് മറ്റിതര ആശുപത്രി ആവശ്യങ്ങൾക്ക്. സാന്ത്വനം പദ്ധതിക്കായി അനുവദിച്ച വാഹനമാണ് മീറ്റിംഗും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത്. ടാക്സ് രഹിത വാഹനമായതിനാൽ പഞ്ചായത്ത് വിട്ടോടാൻ പാടില്ലെന്ന നിയമം കാറ്റിൽ പറത്തിയാണ് രോഗി സന്ദർശനം ബാക്കിയാക്കി പാലിയേറ്റീവ് വാഹനങ്ങൾ മറ്റ് ആവശ്യങ്ങൾക്കായി ഓടുന്നത്. IDUKKIVISION എക്‌സ്‌ക്ലൂസീവ്.
ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ പാലിയേറ്റീവ് രോഗികളുടെ പരിചരണത്തിനായാണ് ഡീൻ കുര്യാക്കോസ് MP വാഹനങ്ങൾ നൽകിയിരിക്കുന്നത്. പാലിയേറ്റീവിനാവശ്യമായതിനാൽ ഈ വാഹനങ്ങൾക്ക് സർക്കാർ ടാക്സും ആവശ്യമില്ല. എന്നാൽ ഈ വാഹനങ്ങൾ അതാത് പഞ്ചായത്ത് വിട്ട് ഓടാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. മാത്രവുമല്ല, ഈ വാഹനത്തിന്റെ ചിലവ് വഹിക്കുന്നതാകട്ടെ അതാത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുമാണ്. ഒരു ദിവസം 20 രോഗികളെ പരിചരിക്കുവാൻ വാഹനം ഉപയോഗിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് പാലിയേറ്റീവ് വാഹനങ്ങൾ മറ്റിതര ആവശ്യങ്ങൾക്കായി ഓടുന്നതും. മെഡിക്കൽ ഓഫീസർമാരടക്കം ആശുപത്രി സംബന്ധമായ ആവശ്യങ്ങൾക്കായി പോകുന്നതും ഈ വാഹനത്തിൽ തന്നെ. മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട കുമളിയിൽ ഇന്ന് നടന്ന കളക്ടറുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഉപ്പുതറ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ പോയതാകട്ടെ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് വാഹനത്തിലുമാണ്. ഉപ്പുതറയിലെ പാലിയേറ്റീവ് വാഹനത്തിന് ഡ്രൈവർ ഇല്ലാതിരുന്നതോടെയാണ് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള സംഘം കുമളിയിലെ യോഗത്തിൽ പങ്കെടുക്കുവാൻ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ വാഹനത്തെ ഉപയോഗിച്ചത്. ഇത്തരത്തിൽ പാലിയേറ്റീവ് വാഹനങ്ങൾ ഇതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് രോഗികളുടെ പരിചരണത്തെയും ഏറെ ബാധിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട MP Kanchiyar, Upputhara, Ayyappancoil ആശുപത്രികൾക്ക് പാലിയേറ്റീവ് ഉപയോഗത്തിനായി കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി ഓരോ വണ്ടികൾ അനുവദിക്കുകയുണ്ടായി. പക്ഷേ ഇത് പാലിയേറ്റീവ് ആവശ്യങ്ങൾക്കല്ല ഇപ്പം വണ്ടി ഓടുന്നത്. കൂടുതലും ബന്ധപ്പെട്ട ആശുപത്രി ആവശ്യങ്ങൾക്ക് കൊണ്ട് ഓടുന്നൊരവസ്ഥയാണുള്ളത്. അത് തന്നെയുമല്ല, ഇപ്പം ഇന്ന് കാഞ്ചിയാറിലെ വണ്ടിയാണെങ്കിൽ ഇന്ന് വണ്ടിപ്പെരിയാർ മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അവിടുത്തെ പാലിയേറ്റീവിൻ്റെ ആവശ്യം നിർത്തിവെച്ചുകൊണ്ട് ഭാഗികമായിട്ട് മാത്രം നടപ്പിലാക്കിക്കൊണ്ടാണ് ഇന്ന് വണ്ടിപ്പെരിയാറിലെ മീറ്റിങ്ങിന് പോകാനായിട്ട് ഉപയോഗിക്കുന്നത്.
പാലിയേറ്റീവ് വാഹനം മറ്റൊരു ആവശ്യത്തിനും ഉപയോഗിക്കാൻ കഴിയില്ലെന്ന നിയമം നിലനിൽക്കെയാണ് ഉന്നത അധികൃതരുടെ കൺമുമ്പിൽ തന്നെ പച്ചയായ നിയമലംഘനം നടക്കുന്നത്. ചില ആശുപത്രികളിൽ സ്വകാര്യ ആവശ്യങ്ങൾക്കായി പോലും വാഹനങ്ങൾ ഉപയോഗിക്കുന്നതായും ആരോപണമുണ്ട്. കൃത്യമായ തീയതികളിലാണ് പാലിയേറ്റീവ് സംഘം വീടുകളിലെത്തി പരിശോധന നടത്തുന്നത്. ഈ പരിശോധനകൾക്ക് പോലും തടസ്സം വരുത്തിയാണ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് മറ്റുമായി വാഹനങ്ങൾ ഉപയോഗിക്കുന്നതെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. IDUKKIVISION NEWS, Kattappana.